ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഓസോൺ ദിന ഉപന്യാസമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സെപ്റ്റംബർ 16 നാം എല്ലാ വർഷവും ഓസോൺ ദിനമായി ആചരിക്കുന്നത്. ഭൂമിയുടെ രക്ഷാകവചം അഥവാ ഭൂമിയുടെ പുതപ്പ് എന്നറിയപ്പെടുന്ന ഓസോൺ പാളിക്ക് ദിനംതോറും ശോഷണം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായാണ് ഓസോൺ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഓസോൺ പാളിയുടെ ശോഷണം മനുഷ്യരാശിക്ക് പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഓസോൺ സുഷിരങ്ങളിലൂടെ സൂര്യനിൽ നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ പോലുള്ള രശ്മികൾ ഭൂമിയിൽ എത്തുകയും അത് മറ്റു പല പ്രകൃതി ദുരന്തങ്ങൾക്കും വരെ കാരണമാകുകയും ചെയ്യുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചൂട് കൂടിയും ഹിമാനികൾ ഉരുകുകയും അങ്ങനെ സമുദ്രത്തിലെ ജലനിരപ്പ് ഉയരുകയും ഒക്കെ ചെയ്യും. ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ബോധവൽക്കരിക്കാനൊക്കെയാണ് ഓസോൺ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഗുണത്തെ പോലെ തന്നെ ദോഷങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. നഗരവൽക്കരണം അതിലൊരു പ്രധാന ഘടകമാണ്. ഓരോ വർഷവും നിരത്തിലിറങ്ങുന്ന വാഹനങ്ങളുടെ എണ്ണം കൂടുകയാണ്. അങ്ങനെ വാഹനങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന മലിനവായുവിന്റെ അളവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വായു മലിനീകരണത്തിന് കാരണമാകുന്നു. വാഹനത്തിൽ നിന്നുള്ള ഈ പുക ഓസോൺ സുഷിരമുണ്ടാക്കാൻ ഒരു പ്രധാന കാരണമാണ്. പിന്നെ മാലിന്യങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മാലിന്യങ്ങളും മറ്റും കത്തിക്കുന്നതിലൂടെ പുറത്തുവരുന്ന മലിനവാതകങ്ങളും ഓസോൺ സുഷിരത്തിന് കാരണമാകുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഐക്യരാഷ്ട്ര സംഘടനയാണ് ഓസോൺ ദിനം സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും ഓസോൺ സംരക്ഷണത്തിനായി വിപുലമായ പദ്ധതികളാണ് സംഘടന നടപ്പാക്കുന്നത്. അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ അധികമായി പതിച്ചാൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടാകുന്ന വിള നെല്ലാണ്. നമ്മുടെയൊക്കെ പ്രധാന ആഹാരമാണ് നെല്ല്. നാം ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് തുറക്കുമ്പോൾ പുറത്തുവരുന്ന വാതകവും ഓസോൺ സുഷിരങ്ങളുടെ പ്രധാന എതിരാളിയാണ്. പ്രകൃതിക്ക് ദോഷം വരാത്ത ഒരു ജീവിതശൈലിയാണ് മനുഷ്യൻ വരും കാലങ്ങളിൽ പിന്തുടരേണ്ടത്. അല്ലാത്ത പക്ഷം ഭൂമിയും അതിലുള്ള സകലവും നശിച്ചുകൊണ്ടിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.